ഹായ്, ഹലോ, നമസ്കാരം. P S C ടോക്സിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Degree prelims, twelfth level exams തുടങ്ങിയ നിരവധി പരീക്ഷകളിൽ P S C ചോദിക്കുന്ന ആർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ നിന്ന് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ജ്ഞാനപീഠ പുരസ്കാരവും അത് അത് ലഭിച്ചിട്ടുള്ള മലയാളികളും അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അനുബന്ധ വിവരങ്ങളും എന്ന് പറയുന്ന ആ ഒരു പോർഷനിലെ ചോദ്യങ്ങൾ. ഡിഗ്രി പ്രിലിംസിലെ പല കുറി ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ് എം ടി വാസു വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയ വർഷം ഏതാണെന്ന്. സോ വളരെയധികം റെലവൻ്റ് ആയിട്ടുള്ള, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണിത് പി എസ് സി എക്സാംസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ ഒരു ഏരിയയെ പറ്റിയുള്ള കുറച്ച് ഇൻഫർമേഷൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായിട്ട് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഈ ടൈറ്റിൽ കാണുന്ന പോലെ തന്നെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളികളും അവരെ പറ്റിയുള്ള കുറച്ച് അഡീഷണൽ ഇൻഫർമേഷനുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് നോക്കുന്നതിന് മുൻപ് എന്താണ് ജ്ഞാനപീഠ പുരസ്കാരം അല്ലെങ്കിൽ ആരാണ് ജ്ഞാനപീഠ പുരസ്കാരം നൽകുന്നത് തുടങ്ങിയ കുറച്ച് അഡീഷണൽ ഇൻഫർമേഷൻ നോക്കാം. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് ഒരു എഴുത്തുകാരന് ഭാരതീയ ജ്ഞാനപീഠം വർഷം തോറും നൽകുന്ന സാഹിത്യ പുരസ്കാരമാണ് ജ്ഞാനപീഠ പുരസ്കാരം. അപ്പോൾ ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത് ഭാരതീയ ന്യായ ജ്ഞാനപീഠമാണ്. വർഷം തോറും സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് ഒരു എഴുത്തുകാരന് ഈ ഒരു പുരസ്കാരം നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ സ്ഥാപിതമായ ഈ പുരസ്കാരം നൽകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യൻ ഭാഷകളിൽ എഴുതുന്ന ഇന്ത്യൻ എഴുത്തുകാർക്ക് മാത്രമായിരിക്കും. സോ വിദേശ ഭാഷകളിൽ എഴുതുന്ന ഇന്ത്യൻ എഴുത്തുകാർക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുകയില്ല എന്നുള്ള കാര്യം ഓർക്കുക. ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യൻ ഭാഷകളിൽ എഴുതുന്ന ഇന്ത്യൻ എഴുത്തുകാർക്ക് മാത്രമാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുക. ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത് ഭാരതീയ ജ്ഞാനപീഠമാണ്. ജ്ഞാനപീഠ പുരസ്കാരം നൽകുവാൻ തുടങ്ങിയ കാലം മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെ ഒരു ലക്ഷം രൂപയും സരസ്വതി ദേവിയുടെ വെങ്കല ശില്പവുമാണ് ഈ ഒരു പുരസ്കാരമായി സമ്മാനിച്ചിരുന്നത്. നിങ്ങൾക്ക് ഈ പിക്ചറിൽ കാണുവാൻ സാധിക്കും സരസ്വതി ദേവിയുടെ ഒരു വെങ്കല വെങ്കല രൂപവും പിന്നെ ഒരു ലക്ഷം രൂപയുമായിരുന്നു ആദ്യകാലങ്ങളിൽ പുരസ്കാരത്തുകയായിട്ട് നൽകിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഒരു ലക്ഷം രൂപ എന്നുള്ളത് ഒന്നര ലക്ഷം രൂപയാക്കി ഉയർത്തുകയും ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ അത് പതിനൊന്ന് ലക്ഷമായി ഉയർത്തുകയും ചെയ്തു. സോ നിലവിൽ നമ്മുടെ ജ്ഞാനപീഠ പുരസ്കാര തുക എന്ന് പറയുന്നത് പതിനൊന്ന് ലക്ഷം രൂപയാണ്. ഇന്ത്യയിലെ തന്നെ സാഹിത്യകാരന്മാർക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന ലിറ്റററി പ്രൈസാണ് ജ്ഞാനപീഠം എന്നുള്ള കാര്യം ഓർക്കുക. പതിനൊന്ന് ലക്ഷം രൂപയാണ് ജ്ഞാനപീഠ പുരസ്കാര ജേതാവിന് സമാനമായി നൽകുന്നത് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇത് ആരാണ് ഏർപ്പെടുത്തിയെന്ന് ചോദിക്കുകയാണെങ്കിൽ ഭാരതീയ ജ്ഞാനപീഠമാണ് ജ്ഞാനപീഠ പുരസ്കാരം ഓരോ വർഷവും നൽകുന്നതും എന്നുള്ള കാര്യം കൂടി ഓർക്കുക. നമുക്ക് കുറച്ച് അഡീഷണൽ ഇൻഫർമേഷൻസ് നോക്കാം.
ആരൊക്കെയാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളികൾ? നിലവിൽ ആറു പേർക്കാണ് ഇന്ത്യയിലെ ഏറ്റവും പരമോന്നത സാഹിത്യ പുരസ്കാരങ്ങളിൽ ഒന്നായിട്ടുള്ള ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അതിലും ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യം ഇന്ത്യയിലെ പ്രഥമ ജ്ഞാനപീഠ ജേതാവ് ഒരു മലയാളിയാണ് എന്നുള്ളതാണ്. മഹാകവി ജി ശങ്കരക്കുറുപ്പിനാണ് ആദ്യമായിട്ട് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. സോ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ മലയാളിയും ആദ്യ ഭാരതീയനും മഹാകവി ജി ശങ്കരക്കുറുപ്പാണ് എന്നുള്ള കാര്യം ഓർക്കുക. സൂര്യകാന്തി പോലെ ഓടക്കുഴൽ പോലെ മനോഹരമായിട്ടുള്ള കവിതകൾ എഴുതിയ മഹാകവി ജി ശങ്കരക്കുറുപ്പാണ് പ്രഥമ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ്. അദ്ദേഹത്തിന് ശേഷം ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്ന മലയാളികൾ നമ്മുടെ സഞ്ചാര സാഹിത്യകാരൻ എസ് കെ പൊറ്റക്കാട്, കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്ന Thakazhi Sivasankara Pillai, M T Vasudevan Nair, O N V Kurup, Akkitham Achuthan Namboothiri, അങ്ങനെ ആറു പേർക്കാണ് നിലവിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളികൾ. മലയാളികളുടെ കാര്യമാണ് ഈ പറയുന്നത്. സോ ആറു പേരുണ്ട്. മഹാകവി ജി ശങ്കരക്കുറുപ്പാണ് പ്രഥമ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ്. ശേഷം S K Pottekkatt, Thakazhi Sivasankara Pillai, M T Vasudevan Nair, O N V Kurup, Akkitham Achuthan Namboothiri ഇവരെല്ലാവരും തന്നെ മലയാള സാഹിത്യ ലോകത്ത് നിന്ന് ജ്ഞാനപീഠ പുരസ്കാരം നേടി എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ നമുക്ക് ഇവരെ ഓരോരുത്തരെ പറ്റിയും കുറച്ച് എക്സ്ട്രാ ഇൻഫർമേഷൻ നോക്കാം. ആദ്യം മഹാകവി ജി ശങ്കരക്കുറുപ്പിനെ പറ്റി. അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മൂ ജൂൺ മൂന്നിനാണ് എന്നുള്ള കാര്യം ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ജൂൺ മൂന്നിനാണ് മഹാകവി ജി ശങ്കരക്കുറുപ്പ് ജനിച്ചത്. മലയാളത്തിന്റെ ജി എന്നൊക്കെ അറിയപ്പെടുന്ന കവി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് തുടങ്ങിയ ആ ഒരു പീരീഡിൽ അദ്ദേഹം രാജ്യസഭയിലേക്ക് അദ്ദേഹത്തെ പ്രസിഡന്റ് നോമിനേറ്റ് ചെയ്തു. സോ അദ്ദേഹം ഒരു രാജ്യസഭ എം പി ആയിട്ട് കൂടി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. അറുപത്തി മൂന്നില് അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. അദ്ദേഹത്തിന് ജ്ഞാനപീഠം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചാണെന്നുള്ള കാര്യം ഓർക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ച വ്യക്തിയും ആദ്യമായിട്ട് ലഭിച്ച മലയാളിയുമാണ് ജി ശങ്കരക്കുറുപ്പ്. അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർഷമാണ്, ഓർത്തു വെക്കുക. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തിയാണ് മഹാകവി ജി ശങ്കരക്കുറുപ്പ്. സോ ആദ്യത്തെ മലയാളി മാത്രമല്ല, ഈ പുരസ്കാരം ഏർപ്പെടുത്തിയ നാൾ നാളിൽ ആദ്യം ലഭിച്ച വ്യക്തിയാണ് ജി ശങ്കരക്കുറുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പുറത്തിറങ്ങിയ അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരമായ ഓടക്കുഴൽ എന്ന കൃതിക്കാണ് ഈ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്. സോ അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരമായിട്ടുള്ള ഓടക്കുഴലിനാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്, പ്രഥമ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് എന്നുള്ള കാര്യം ഓർക്കുക. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ നമുക്കൊന്ന് നോക്കാം. സോ പ്രധാനപ്പെട്ട കൃതികൾ പെരുന്തച്ഛൻ, സൂര്യകാന്തി, നിമിഷം, ഓടക്കുഴൽ, പതികന്റെ പാട്ട്, വിശ്വദർശനം, മൂന്നരുവിയും ഒരു പുഴയും, സന്ധ്യ, ചന്ദനക്കട്ടിൽ, പാഥേയം തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കവിതാ സമാഹാരങ്ങൾ. ഈ സൂര്യകാന്തിയൊക്കെ തന്നെ നമ്മൾ സ്കൂളിൽ പഠിച്ചതാണ്. മന്ദം മന്ദമെൻ താഴും മുക്തമാ മുഖം പൊക്കി സുന്ദര ദിവാകരൻ ചോദിച്ചു മധുരമായി, ആ തുടങ്ങുന്ന വരികളൊക്കെ നമ്മൾ സ്കൂൾ കാലഘട്ടത്തിൽ പഠിച്ചതാണ്. സോ അതൊക്കെ എഴുതിയ മഹാകവി ജി ശങ്കരക്കുറുപ്പിനെ പറ്റിയാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. അദ്ദേഹത്തിനാണ് പ്രഥമ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് എന്നുള്ള കാര്യം ഓർക്കുക. അദ്ദേഹത്തിന്റെ ഉപന്യാസമാണ് ഗത്യോപഹാരം, മുത്തും ചിപ്പിയും. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ഓർമ്മയുടെ ഓളങ്ങളിൽ. മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ, മലയാളത്തിന്റെ ജി എന്നറിയപ്പെടുന്ന ജി ശങ്കരക്കുറുപ്പിന്റെ ആത്മകഥയാണ് ഓർമ്മയുടെ ഓളങ്ങളിൽ. അദ്ദേഹം നടത്തിയിട്ടുള്ള വിവർത്തനങ്ങളാണ് മേഘഛായ, അത് കാളിദാസന്റെ മേഘദൂതിന്റെ വിവർത്തനമാണ്. Then Geethanjali ഉണ്ട്, അത് നമ്മുടെ ടാഗോറിന്റെ ഗീതാഞ്ജലിയുടെ മലയാള വിവർത്തനമാണ്. വിലാസലഹരി എന്ന പേരിൽ ഒമർ ഖയാമിന്റെ റുബായത്തിന്റെ ഒരു വിവർത്തനം കൂടി അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അദ്ദേഹത്തിന്റെ ജീവചരിത്ര ഗ്രന്ഥങ്ങളാണ് ടിപ്പുവും ഹൈദരാലിയും. അദ്ദേഹം ടിപ്പുവിന്റെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്, ഹൈദരാലിയുടെ, ടിപ്പുവിന്റെ പിതാവായിട്ടുള്ള ഹൈദരാലിയുടെയും ജീവചരിത്രം എഴുതിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അദ്ദേഹത്തിന്റെ ബാലകവിതാ സമാഹാരങ്ങളാണ് ഓലപ്പീപ്പി, കാറ്റേവാ കടലേവാ, ഇളം ചുണ്ടുകൾ, വാർമഴവില്ലേ. ഇതൊക്കെ അദ്ദേഹത്തിന്റെ ബാലകവിതാ സമാഹാരങ്ങളാണ്. അദ്ദേഹത്തിന്റെ മറ്റ് കവിതാ സമാഹാരങ്ങളാണ് നമ്മൾ ആദ്യം പഠിച്ച പെരുന്തച്ചൻ, സൂര്യകാന്തി, നിമിഷം, ഓടക്കുഴൽ, പതികന്റെ പാട്ട്, വിശ്വദർശനം, മൂന്നരുവിയും ഒരു പുഴയും, സന്ധ്യ, ചന്ദനക്കട്ടിൽ, പാഥേയം തുടങ്ങിയവ. ഇതിൽ ഈ ഓടക്കുഴലിനാണ് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ പ്രഥമ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് എന്നുള്ള കാര്യം ഓർക്കുക. അദ്ദേഹത്തിന് പ്രഥമ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഓടക്കുഴൽ എന്ന അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരത്തിനാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. സോ ഇതാണ് ജി ശങ്കരക്കുറുപ്പിനെ പറ്റിയുള്ള പ്രഥമ ജ്ഞാനപീഠ പുരസ്കാര ജേതാവായിട്ടുള്ള ജി ശങ്കരക്കുറുപ്പിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ. ഇനി നമുക്ക് രണ്ടാമത്തെ ജേതാവായിട്ടുള്ള എസ് കെ പൊറ്റക്കാടിനെ പറ്റി, മലയാള സാഹിത്യത്തിൽ നിന്ന് ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ച രണ്ടാമത്തെ മലയാളിയായ എസ് കെ പൊറ്റക്കാടിനെ പറ്റി നോക്കാം. നമുക്കറിയാം, സഞ്ചാര സാഹിത്യകാരൻ എന്നൊക്കെ അറിയപ്പെടുന്ന എസ് കെ പൊറ്റക്കാട് അദ്ദേഹത്തിൻ്റെ കൃതികളിൽ പലരും പലതും തന്നെ സഞ്ചാര സാഹിത്യത്തിൽ ഉൾപ്പെടുന്ന കൃതികളാണ്. സോ അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മാർച്ച് പതിനാലിനാണ്. അദ്ദേഹം അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ഓഗസ്റ്റ് ആറിനാണ് എന്നുള്ള കാര്യം ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ജീവചരിത്ര നോവലായിരുന്ന എസ് കെ പൊറ്റക്കാടിൻ്റെ ഒരു ദേശത്തിന്റെ കഥയ്ക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. സോ അറുപത്തി അഞ്ചിൽ ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എസ് കെ പൊറ്റക്കാടിന് ഒരു ദേശത്തിന്റെ കഥയ്ക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു എന്നുള്ള കാര്യം ഓർക്കുക. ജി ശങ്കരക്കുറുപ്പിന് അറുപത്തി അഞ്ചിൽ ഓടക്കുഴലിനാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചതെങ്കിൽ നമ്മുടെ എസ് കെ പൊറ്റക്കാടിന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു ദേശത്തിന്റെ കഥയ്ക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തലശ്ശേരിയിൽ നിന്നും സുകുമാർ അഴീക്കോടിനെ അറുപത്തിയാറായിരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി ലോക്സഭയിലേക്ക് പൊറ്റക്കാട് തെരഞ്ഞെടുക്കപ്പെട്ടു. സോ നമ്മൾ കണ്ടിരുന്നു, രാജ്യസഭാ എം പി ആയിരുന്നു ജി ശങ്കരക്കുറുപ്പ്, ലോക്സഭാ എം പി ആയിരുന്നു എസ് കെ പൊറ്റക്കാട് എന്നുള്ള കാര്യം ഓർക്കുക. തെരഞ്ഞെടുപ്പിലൂടെ ലോക്സഭയിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ പാർലമെന്റിലേക്ക് എത്തുന്ന ചുരുക്കം ചില എഴുത്തുകാരിൽ അല്ലെങ്കിൽ സാഹിത്യകാരന്മാരിൽ ഒരാളായിരുന്നു S K Pottekkatt. S K Pottekkatt ഇലക്ഷനിൽ പരാജയപ്പെടുത്തിയത് നിരൂപകനും പണ്ഡിതനുമൊക്കെ ആയിട്ടുള്ള സുകുമാർ അഴീക്കോടിനെയാണ്. തലശ്ശേരിയായിരുന്നു അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി എന്നുള്ള കാര്യം കൂടി ഓർക്കുക. സോ നമ്മളൊരു കമ്പാരിറ്റീവ് സ്റ്റഡി നടത്തുകയാണെങ്കിൽ ജി ശങ്കരക്കുറുപ്പിന് അറുപത്തി അഞ്ചില് ഓടക്കുഴലിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. എസ് കെ പൊറ്റക്കാടിന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു ദേശത്തിന്റെ കഥയ്ക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. G Sankarakurup Rajya Sabha M P ആയിരുന്നെങ്കിൽ S K Pottekkatt Lok Sabha M P ആയിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഒരു തെരുവിന്റെ കഥയ്ക്ക് എസ് കെ പൊറ്റക്കാടിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് അറുപത്തിരണ്ടിൽ ലഭിച്ചു. ഒരു ദേശത്തിന്റെ കഥയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് എഴുപത്തിമൂന്നിൽ ലഭിക്കുകയും ചെയ്തു. ജ്ഞാനപീഠ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ലഭിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അറുപത്തി അഞ്ചിൽ ജി ശങ്കരക്കുറുപ്പിന്, എൺപതിൽ എസ് കെ പൊറ്റക്കാടിന്. സോ ഇതാണ് എസ് കെ പൊറ്റക്കാടിനെ പറ്റിയുള്ള ബേസിക് ഇൻഫർമേഷൻ. അദ്ദേഹത്തിന്റെ കുറച്ച് കൃതികളെ പറ്റിയും കൂടി നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ, അദ്ദേഹത്തിന്റെ നോവലുകൾ നമുക്ക് ആദ്യം നോക്കാം. വല്ലികാദേവി, നാടൻ പ്രേമം, പ്രേമശിക്ഷ, മൂടുപടം, വിഷകന്യക, കരാ കരാമ്പു, ഒരു തെരുവിന്റെ കഥ, ഒരു ദേശത്തിന്റെ കഥ, കുരുമുളക് തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നോവലുകൾ. അദ്ദേഹത്തിന്റെ യാത്രാ വിവരണങ്ങൾ നമുക്കറിയാം, സഞ്ചാര സാഹിത്യകാരനാണ് എസ് കെ പൊറ്റക്കാട്. അദ്ദേഹത്തിന്റെ പല കൃതികൾക്കും സഞ്ചാര സാഹിത്യത്തിന്റെ യാത്രാ വിവരണങ്ങളുടെ ഒരു സ്വഭാവമാണുള്ളത്. സോ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട യാത്രാ വിവരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കാപ്പിരികളുടെ നാട്ടിൽ, സിംഹഭൂമി, നൈൽ ഡയറി, മലയ മലയനാടുകളിൽ, ഇന്നത്തെ Europe, Indonesian diary, Soviet diary, പാതിരാസൂര്യന്റെ നാട്ടിൽ, ലണ്ടൻ നോട്ട്ബുക്ക് തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ യാത്രാ വിവരണ ഗ്രന്ഥങ്ങൾ. ഇനി അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എൻ്റെ വഴിയമ്പലങ്ങൾ. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എൻ്റെ വഴിയമ്പലങ്ങൾ. സോ ഇതാണ് നമ്മുടെ എസ് കെ പൊറ്റക്കാടിനെ പറ്റിയുള്ള പ്രധാന അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. ഒന്നും കൂടെ വായിക്കാം. അദ്ദേഹത്തിന്റെ നോവലുകളാണ് നോവലാണ് വല്ലികാദേവി, നാടൻ പ്രേമം, പ്രേമശിക്ഷ, മൂടുപടം, വിഷകന്യക, ഒരു തെരുവിൻ്റെ കഥ, ഒരു ദേശത്തിന്റെ കഥ, കുരുമുളക് തുടങ്ങിയവ. അദ്ദേഹത്തിന്റെ യാത്രാ വിവരണങ്ങളാണ് കാപ്പിരികളുടെ നാട്ടിൽ, സിംഹഭൂമി, നൈൽ ഡയറി, മലയനാടുകളിൽ, ഇന്നത്തെ Europe, Indonesian diary, Soviet diary, പാതിരാസൂര്യന്റെ നാട്ടിൽ, ലണ്ടൻ നോട്ട്ബുക്ക് തുടങ്ങിയവ. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എൻ്റെ വഴിയമ്പലങ്ങൾ. സോ ഇതൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. ജ്ഞാനപീഠം ലഭിച്ച മലയാളികളെ പറ്റി മാത്രമല്ല സിലബസിൽ പറഞ്ഞിരിക്കുന്നത്, അനുബന്ധ വിവരങ്ങൾ കൂടി പഠിക്കണമെന്നുള്ളതുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇത്തരം കുറച്ച് അഡീഷണൽ ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് വെക്കുന്നത് എപ്പോഴും യൂസ്ഫുൾ ആയിരിക്കും.
ഇനി മലയാള സാഹിത്യത്തിൽ നിന്നും മൂന്നാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണെന്ന് നമുക്ക് നോക്കാം. അത് തകഴി ശിവശങ്കര പിള്ളയാണ്. കുട്ടനാടിൻ്റെ കഥാകാരനായിട്ടുള്ള തകഴി ശിവശങ്കര പിള്ള, ചെമ്മീനും കയറും ഒക്കെ തന്നെ എഴുതിയ തകഴി ശിവശങ്കര പിള്ളയ്ക്കാണ് മലയാള സാഹിത്യത്തിൽ നിന്നും മൂന്നാമതായിട്ട് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയത് എന്നുള്ള കാര്യം ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഏപ്രിൽ പത്ത് വരെയാണ് തകഴി ശിവശങ്കര പിള്ളയുടെ ജീവിതകാലം. കേരളത്തിൻ്റെ മോപ്പസാങ് എന്നറിയപ്പെടുന്ന കഥാകാരനാണ് തകഴി ശിവശങ്കര പിള്ള. അദ്ദേഹം ആലപ്പുഴയുടെ പരിസരങ്ങളെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള കഥകളാണ് കൂടുതലും രചിച്ചിരിക്കുന്നത്. കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ തകഴി ശിവശങ്കര പിള്ളയുടെ കയർ എന്ന നോവലിനാണ് എൺപത്തിനാലിൽ അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. സോ അറുപത്തി അഞ്ചിൽ ജി ശങ്കരക്കുറുപ്പിന്, എൺപതിൽ എസ് കെ പൊറ്റക്കാടിന്, എൺപത്തിനാലിൽ തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടി എന്നുള്ള കാര്യം ഓർക്കുക. ഓരോ സാഹിത്യകാരന്മാരെ പറ്റി പഠിക്കുമ്പോഴും പഴയ കാര്യങ്ങൾ റിവൈസ് ചെയ്ത് പഠിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമ്മുടെ ഓർമ്മയെ പുതുക്കുവാനും റിഫ്രഷ് ചെയ്യുവാനും സഹായിക്കും. സോ തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് അദ്ദേഹത്തിൻ്റെ കയർ എന്ന് പറയുന്ന ആ നോവലിനാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ജി ശങ്കരക്കുറുപ്പിന് അറുപത്തിയഞ്ചില് ഓടക്കുഴലിന് ഓടക്കുഴലിന് അവാർഡ് കിട്ടി. എസ് കെ പൊറ്റക്കാടിന് ഒരു ദേശത്തിന്റെ കഥയ്ക്ക് എൺപതിൽ ജ്ഞാനപീഠ പുരസ്കാരം കിട്ടി. തകഴി ശിവശങ്കര പിള്ളയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കയറിനാണ് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയത് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഇന്ത്യ ഗവൺമെന്റിന്റെ പത്മഭൂഷൺ പുരസ്കാരം, കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ, വയലാർ അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം തുടങ്ങി ഒട്ടേറെ പുരസ്കാരങ്ങൾ തകഴി ശിവശങ്കരപ്പിള്ളയെ തേടി എത്തിയിട്ടുണ്ട്. തകഴിയുടെ ചെമ്മീൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ രാമു കാര്യാട്ട് എന്ന സംവിധായകൻ ചലച്ചിത്രമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, മലയാള സിനിമ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഏറ്റവും പ്രസക്തം അല്ലെങ്കിൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു സിനിമയാണ് ചെമ്മീൻ. സോ ചെമ്മീൻ്റെ ചെമ്മീൻ എന്ന് പറയുന്ന രാമു കാര്യാട്ടിൻ്റെ ആ ഒരു ചലച്ചിത്രം തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെമ്മീൻ എന്ന നോവലിനെ ബേസ് ചെയ്തിട്ടാണ് തയ്യാറാക്കിയേക്കുന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. സോ തകഴി ശിവശങ്കരപ്പിള്ളയെ പറ്റി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കേരളത്തിൻ്റെ മോപ്പസാങ് എന്നറിയപ്പെടുന്ന കഥാകാരൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനാണ് അദ്ദേഹത്തിൻ്റെ കയറിന് അദ്ദേഹത്തിൻ്റെ കയർ എന്ന് പറയുന്ന നോവലിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് എന്നുള്ള കാര്യം ഓർക്കുക. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ നമുക്കൊന്ന് പരിചയപ്പെടാം. പലതും നമ്മൾ കേട്ടുള്ളതാണ്, ചിലതൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടായിരിക്കാം. അദ്ദേഹത്തിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള നോവലുകൾ നമുക്ക് നോക്കാം. രണ്ടിടങ്ങഴി, കയർ, ചെമ്മീൻ, തോട്ടിയുടെ മകൻ, ഔസേപ്പിൻ്റെ മക്കൾ, അനുഭവങ്ങൾ പാളിച്ചകൾ, ഏണിപ്പടികൾ, ഒരു എരിഞ്ഞടങ്ങൽ തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട നോവൽ. അദ്ദേഹത്തിൻ്റെ നാടകമാണ്, അദ്ദേഹം രചിച്ച നാടകമാണ് തോറ്റില്ല.
അദ്ദേഹത്തിൻ്റെ കഥകളാണ് ഘോഷയാത്ര, അടിയൊഴുക്കുകൾ, തിരഞ്ഞെടുത്ത കഥകൾ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് എൻ്റെ ബാല്യകാല കഥ, എൻ്റെ വക്കീൽ ജീവിതം, ഓർമ്മയുടെ തീരങ്ങൾ തുടങ്ങിയവ. സോ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ നമുക്ക് ഒരിക്കൽ കൂടി വായിച്ചു നോക്കാം. രണ്ടിടങ്ങഴി, കയർ. ഈ കയറിനാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയത് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ചെമ്മീൻ, ചെമ്മീൻ എന്ന് പറയുന്ന സിനിമയുടെ ആധാരമായിട്ടുള്ള നോവൽ, തോട്ടിയുടെ മകൻ, ഔസേപ്പിൻ്റെ മക്കൾ, അനുഭവങ്ങൾ പാളിച്ചകൾ, ഏണിപ്പടികൾ, ഒരു എരിഞ്ഞടങ്ങൽ തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ മറ്റ് നോവലുകൾ. നാടകം നോക്കുകയാണെങ്കിൽ തോറ്റില്ല, കഥകൾ ഘോഷയാത്ര, അടിയൊഴുക്കുകൾ, തിരഞ്ഞെടുത്ത കഥകൾ, ആത്മകഥ എൻ്റെ ബാല്യകാല കഥ, എൻ്റെ വക്കീൽ ജീവിതം, ഓർമ്മയുടെ തീരങ്ങൾ. ഇതാണ് തകഴി ശിവശങ്കര പിള്ളയെ പറ്റി പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ എന്നുള്ള കാര്യം ഓർക്കുക. ഇനി നാലാമതായി മലയാള സാഹിത്യ ലോകത്തു നിന്നും ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയാണ് എം ടി വാസുദേവൻ നായർ. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് അദ്ദേഹം നമ്മളെ വിട്ടു പിരിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ കഥകളാണെങ്കിലും ചലച്ചിത്രങ്ങളാണെങ്കിലും തിരക്കഥകളൊക്കെ ആണെങ്കിലും എല്ലാ മലയാളികളെയും സ്പർശിച്ചിട്ടുള്ളതാണ്, എല്ലാ മലയാളികൾക്കും വളരെയധികം പ്രിയപ്പെട്ടതുമായിരുന്നു. സോ അദ്ദേഹത്തെ പറ്റിയുള്ള കുറച്ചധികം ഇൻഫർമേഷൻ നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി അഞ്ച് വരെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം. രണ്ടായിരത്തി അഞ്ചില് ഇന്ത്യൻ ഗവൺമെൻറ് അദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. നമുക്കൊന്ന് റിപ്പീറ്റ് ചെയ്യാം. ജി ശങ്കരക്കുറുപ്പിന് അറുപത്തി അഞ്ചിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. എസ് കെ പൊറ്റക്കാടിന് എൺപതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. നമ്മുടെ എം ടി വാസുദേവൻ നായർക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചതെന്നുള്ള കാര്യം ഓർക്കുക. ഇത് ഡിഗ്രി പ്രിലിംസിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച എഴുത്തുകാരൻ ആരാണെന്നുള്ള കാര്യം ഡിഗ്രി പ്രിലിംസിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. എഴുത്തച്ഛൻ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ജെ സി ഡാനിയൽ പുരസ്കാരം മലയാള ചലച്ചിത്ര ചലച്ചിത്ര ലോകത്തിന് ലോകത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് അദ്ദേഹത്തിന് ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. പ്രഥമ കേരള ജ്യോതി പുരസ്കാരം പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ അദ്ദേഹത്തിന് പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. മലയാള സാഹിത്യ ലോകത്തിന് എം ടി വാസുദേവൻ നായർ നൽകിയ സമഗ്ര സംഭാവനകളെ മാനിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം നൽകി അദ്ദേഹത്തെ രാജ്യം ആദരിച്ചു എന്നുള്ള കാര്യം കൂടി ഓർക്കുക. സോ നയൻറ്റീൻ നയൻറ്റി ഫൈവിലാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. തൊണ്ണൂറ്റി അഞ്ച് എന്നുള്ള വർഷം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. എം ടിക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. അത് ഓർത്തു വെക്കുക. നമുക്ക് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട നോവലാണ് പാതിരാവും പകൽ വെളിച്ചവും, നാലുകെട്ട്, അറബിപ്പൊന്ന്, അത് എൻ പി മുഹമ്മദിനോ മുഹമ്മദിനോടൊപ്പം അദ്ദേഹം രചിച്ചതാണ്. അസുരവിത്ത്, മഞ്ഞ്, കാലം, വിലാപയാത്ര, രണ്ടാം ഊഴം, വാരണാസി തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട നോവലുകൾ. ഭീമൻ്റെ ജീവിതത്തെ പറ്റിയൊക്കെ തന്നെ പറയുന്ന നോവലാണ് രണ്ടാം ഊഴം. വിമലയുടെ കഥയാണ് മഞ്ഞിൽ പറയുന്നത്. അസുരവിത്ത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു നോവലാണ്. നാലുകെട്ട്, അപ്പുണ്ണിയുടെ കഥ പറയുന്ന നാലുകെട്ട്, പാതിരാവും പകൽ വെളിച്ചവും ഒക്കെയാണ് അദ്ദേഹം നിർമാല്യം എന്ന സിനിമയ്ക്ക് ആധാരമാക്കിയത്. വാരണാസി അദ്ദേഹത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പുസ്തകമാണ്. കാലം അദ്ദേഹത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോവലാണ്. സോ പാതിരാവും പകൽ വെളിച്ചവും, നാലുകെട്ട്, അറബിപ്പൊന്ന്, അസുരവിത്ത്, മഞ്ഞ്, കാലം, വിലാപയാത്ര, രണ്ടാമൂഴം, വാരണാസി തുടങ്ങിയവയാണ് എം ടി വാസുദേവൻ നായരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോവലുകൾ. ഇനി അദ്ദേഹം രചിച്ച കഥകൾ നമുക്ക് നോക്കാം. നിന്റെ ഓർമ്മയ്ക്ക് ഓളവും തീരവും, ഇരുട്ടിൻ്റെ ആത്മാവ്, കുട്ടിയടത്തി, അഭയം തേടി, വീണ്ടും, സ്വർഗം തുറക്കുന്ന സമയം, വാനപ്രസ്ഥം, ഷെർലക് തുടങ്ങിയവയാണ് അദ്ദേഹം രചിച്ച പ്രധാനപ്പെട്ട കഥകൾ. ഇനി അദ്ദേഹത്തിൻ്റെ തിരക്കഥകളാണ് മുറപ്പെണ്ണ്, ഇരുട്ടിൻ്റെ ആത്മാവ്, നഗരം നഗരമേ നന്ദി, നിഴലാട്ടം, ഓളവും തീരവും, വൈശാലി, ഒരു വടക്കൻ വീരഗാഥ, പഞ്ചാഗ്നി, പെരുത്തച്ഛൻ, നഖക്ഷതങ്ങൾ, സുഹൃതം, നാല് തിരക്കഥകൾ, അടിയൊഴുക്കുകൾ, ദയ, ഒരു ചെറുപുഞ്ചിരി, എന്ന് സ്വന്തം ജാനകിക്കുട്ടിക്ക് തുടങ്ങിയവയൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട തിരക്കഥകളാണ് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അദ്ദേഹത്തിൻ്റെ മറ്റു കുറച്ച് കൃതികളെ പറ്റിയും കൂടെ നമുക്ക് നോക്കാം. അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണ ഗ്രന്ഥങ്ങളാണ് മനുഷ്യൻ നിഴലുകൾ, ആൾക്കൂട്ടത്തിൽ തനിയെ തുടങ്ങിയവ. അദ്ദേഹത്തിൻ്റെ ബാലസാഹിത്യമാണ് മാണിക്യക്കല്ല്, ദയ എന്ന പെൺകുട്ടി, തന്ത്രക്കാരി തുടങ്ങിയവ. അദ്ദേഹം രചിച്ച നാടകമാണ് ഗോപുര നടയിൽ. സോ അദ്ദേഹത്തെ പറ്റിയുള്ള കൃതികൾ, അദ്ദേഹത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വർഷം അദ്ദേഹത്തെ പറ്റിയുള്ള ചോദ്യങ്ങൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സോ ഇതൊക്കെയാണ് അദ്ദേഹത്തെ എം ടി വാസുദേവൻ നായരെ പറ്റിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികൾ. ഓർത്തു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് എം ടി വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയത് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അഞ്ചാമതായിട്ട് ജ്ഞാനപീഠ പുരസ്കാര ജേതാവായിട്ടുള്ള മലയാളി ആരാണ് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അത് ഭൂമിക്കൊരു ചരമഗീതം എഴുതിയ ഒ എൻ വി കുറുപ്പാണ്. ഭൂമിക്കൊരു ചരമഗീതം എഴുതിയ ഒ എൻ വി കുറുപ്പ്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മെയ് ഇരുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിമൂന്ന് വരെയാണ് ഒ എൻ വി കുറുപ്പിൻ്റെ ജീവിതകാലം. കേരള കലാമണ്ഡലത്തിൻ്റെ ചെയർമാൻ സ്ഥാനം അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് തൊണ്ണൂറ്റിയെട്ടിൽ പത്മശ്രീ പത്മ പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹത്തിന് പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ചു എന്നുള്ള കാര്യം ഓർക്കുക. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അദ്ദേഹത്തിന് കിട്ടി അഗ്നിശലഭങ്ങൾക്ക്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അക്ഷരങ്ങൾക്ക്, അക്ഷരം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കവിതയ്ക്ക് കിട്ടി. രണ്ടായിരത്തി ഏഴിലാണ് മലയാള സാഹിത്യ ലോകത്തിന് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയത് എന്നുള്ള കാര്യം ഓർക്കുക. രണ്ടായിരത്തി ഏഴിലാണ് ഒ എൻ വി കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയത്. നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് പ്രഥമ ജ്ഞാനപീഠ പുരസ്കാരത്തിന് ജി ശങ്കരക്കുറുപ്പ് അർഹനായി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എസ് കെ പൊറ്റക്കാടിന് രണ്ടാമതായിട്ട് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടുന്ന മലയാളിയായി അദ്ദേഹം മാറി. മൂന്നാമത് നമ്മുടെ തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് എൺപത്തിനാലില് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. തൊണ്ണൂറ്റി അഞ്ചില് എം ടി വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. ശേഷം രണ്ടായിരത്തി ഏഴിൽ ഒ എൻ വി കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചതിലൂടെ വീണ്ടും മലയാള സാഹിത്യത്തിലോട്ട് ജ്ഞാനപീഠ പുരസ്കാരം എത്തി എന്നുള്ള കാര്യം ഓർക്കുക. നമുക്ക് അദ്ദേഹത്തെ പറ്റിയുള്ള മറ്റു കുറച്ച് ഇൻഫർമേഷനും കൂടി നോക്കാം. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അദ്ദേഹത്തിൻ്റെ ഭൂമിക്കൊരു ചരമഗീതം കവിത നമ്മളെല്ലാവരും തന്നെ കേട്ടുള്ളതാണ്, പഠിച്ചിട്ടുള്ളതാണ്. മറ്റു കുറച്ച് കവിതകളെ കൂടി നമുക്ക് നോക്കാം. പൊരുതുന്ന സൗന്ദര്യം, സമരത്തിൻ്റെ സന്തതികൾ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ദാഹിക്കുന്ന പാനപാത്രം, ഒരു ദേവതയും രണ്ട് ചക്രവർത്തിമാരും, നീലക്കണ്ണുകൾ, മയിൽപീലി, അക്ഷരം, ഒരു തുള്ളി വെളിച്ചം, കറുത്ത പക്ഷിയുടെ പാട്ട്, ഞാൻ അഗ്നി, അരിവാളും രാഖുയിലും, അഗ്നിശലഭങ്ങൾ, ഭൂമിക്കൊരു ചരമഗീതം, മൃഗയ, നാലുമണിപ്പൂക്കൾ, തോന്നിയാക്ഷരങ്ങൾ, നറുമൊഴി തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കവിതാ സമാഹാരങ്ങൾ. എല്ലാം ഒന്നും കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒരു വായന ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഒന്നും കൂടെ വായിക്കാം. പൊരുതുന്ന സൗന്ദര്യം, സമരത്തിൻ്റെ സന്തതികൾ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ദാഹിക്കുന്ന പാനപാത്രം, ഒരു ദേവതയും രണ്ട് ചക്രവർത്തിമാരും, നീലക്കണ്ണുകൾ, മയിൽപീലി, അക്ഷരം, ഒരു തുള്ളി വെളിച്ചം, കറുത്ത പക്ഷിയുടെ പാട്ട്, ഞാൻ അഗ്നി, അരിവാളും രാഖുയിലും, അഗ്നിശലഭങ്ങൾ, ഭൂമിക്കൊരു ചരമഗീതം, മൃഗയ, നാലുമണിപ്പൂക്കൾ, തോന്നിയാക്ഷരങ്ങൾ, നറുമൊഴി തുടങ്ങിയവയാണ് ഒ എൻ വി കുറുപ്പിൻ്റെ പ്രധാനപ്പെട്ട കവിതാ സമാഹാരങ്ങൾ എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകളാണ് പോക്കുവെയിൽ മണ്ണിലെഴുതിയത്. ഒ എൻ വി കുറുപ്പിൻ്റെ ഒ എൻ വി കുറുപ്പിൻ്റെ ഓർമ്മക്കുറിപ്പാണ് പോക്കുവെയിൽ മണ്ണിലെഴുതിയത് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി ആറാമതായിട്ട് ആറാമതായിട്ട് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളി. നമുക്കറിയാം ആറ് മലയാളികൾക്കാണ് ഇതുവരെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അതിൽ അവസാനമായിട്ട് മലയാളത്തിലേക്ക് ജ്ഞാനപീഠം അവാർഡ് കൊണ്ടുവന്നത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ്. വെളിച്ചം ദുഃഖമാണുണ്ണി ഇരുട്ടല്ലോ തമസല്ലോ സുഖപ്രദം എന്ന് പാടിയ അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ് മലയാളത്തിലേക്ക് ആറാമതായി ജ്ഞാനപീഠ പുരസ്കാരം കൊണ്ടുവന്നത് എന്നുള്ള കാര്യം ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനഞ്ച് വരെയായിരുന്നു അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ ജീവിതകാലം. കേരള സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ അദ്ദേഹത്തിന്റെ ബലിദർശനം എന്ന കൃതിക്ക് ലഭിച്ചു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് എഴുപത്തിരണ്ടിൽ ബലിദർശനം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൃതിക്ക് ലഭിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് എഴുപത്തി മൂന്നിൽ ലഭിച്ചു. ഓടക്കുഴൽ അവാർഡ് എഴുപത്തിനാലിൽ ലഭിച്ചു. എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി എട്ടിൽ ലഭിച്ചു. വയലാർ അവാർഡ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹത്തിന്റെ അന്തിമഹാകാലം എന്ന് പറയുന്ന കൃതിക്ക് ലഭിച്ചു. പത്മശ്രീ നൽകി അദ്ദേഹത്തെ രാജ്യം ആദരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് അദ്ദേഹത്തിന് അദ്ദേഹം പുരസ്കാരം ഏറ്റുവാങ്ങി. സോ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ജ്ഞാനപീഠ പുരസ്കാരം അക്കിത്തം അച്യുതൻ നമ്പൂതിരിയെ തേടി എത്തിയത്. അപ്പോൾ നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. ആദ്യം അവാർഡ് കിട്ടിയ ജി ശങ്കരക്കുറുപ്പിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് പ്രഥമ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. അറുപത്തി അഞ്ചിലാണ് പുരസ്കാരം ലഭിച്ചെന്നുള്ള കാര്യം ഓർക്കുക. അതിനുശേഷം അവാർഡ് കിട്ടിയത് എസ് കെ പൊറ്റക്കാടിനായിരുന്നു. അദ്ദേഹത്തിന് ആ പുരസ്കാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. അതിനുശേഷം തകഴി ശിവശങ്കര പിള്ളയ്ക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളി. സോ അദ്ദേഹത്തിന് ഈ അവാർഡ് കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. ശേഷം എം ടി വാസുദേവൻ നായർക്ക് പുരസ്കാരം ലഭിക്കുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. എം ടിക്ക് ശേഷം പുരസ്കാരം ലഭിച്ചത് ഒ എൻ വിക്കാണ്. അത് രണ്ടായിരത്തി ഏഴിലാണ്. അതിനുശേഷം ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ്. ആ പുരസ്കാരം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ നമ്മൾ വർഷം കൃത്യമായിട്ട് തന്നെ ഫോളോ ചെയ്യുവാൻ ശ്രമിക്കണം. ആറു പേരെ ആകെയുള്ളൂ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്, ആറ് മലയാളികൾക്ക് മാത്രമാണ്. അപ്പോൾ അവർക്ക് കിട്ടിയ വർഷം ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക. രണ്ടായിരത്തി പത്തൊമ്പതിലെ ജ്ഞാനപീഠ പുരസ്കാരം അദ്ദേഹം ഏറ്റുവാങ്ങിയത് രണ്ടായിരത്തി ഇരുപതിലാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. സോ നമ്മുടെ അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികൾ നമുക്കൊന്ന് നോക്കാം. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോപ്പുലർ ആയിട്ടുള്ള കൃതിയാണ്. അതിനുശേഷം വെണ്ണക്കല്ലിൻ്റെ കഥ, ബലിദർശനം, പണ്ടത്തെ മേൽശാന്തി, മനസാക്ഷിയുടെ പൂക്കൾ, നിമിഷക്ഷേത്രം, പഞ്ചവർണ്ണക്കിളി, അരങ്ങേറ്റം, മധുവിധു, ഒരു കുല മുന്തിരിങ്ങ, ഭാഗവതം അതിൻ്റെ വിവർത്തനം, ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം, അമൃതഗാഥിക തുടങ്ങിയ നിരവധി കവിതാ സമാഹാരങ്ങൾ അക്കിത്തം അച്യുതൻ നമ്പൂതിരിയായിട്ട് ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള കൃതിയാണ് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം. അത് ഓർത്തു വെക്കുക. സോ അതാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയെ പറ്റിയുള്ള ഇൻഫർമേഷൻ. സോ നമ്മൾ ഇത്ര നേരം കണ്ടത്, സോ നമ്മൾ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളികളെ പറ്റിയും അവരെ പറ്റിയുള്ള കുറച്ച് അഡീഷണൽ ഇൻഫർമേഷനുമാണ് ഇതുവരെ നോക്കിയത്. ആറു പേർക്ക് മാത്രമേ നിലവിൽ മലയാള സാഹിത്യ ലോകത്തിൽ നിന്ന് ഈ പുരസ്കാരം കിട്ടിയിട്ടുള്ളൂ. ഈ ആറു പേരെ പറ്റിയും അവർക്ക് ലഭിച്ച വർഷങ്ങളും അവരുടെ പ്രധാനപ്പെട്ട കൃതികളും പഠിക്കുന്നത് നമ്മുടെ ഒരു പ്രിപ്പറേഷൻ വളരെയധികം എന്താ മാർക്ക് കിട്ടുന്ന ലെവലിലോട്ട് എത്തിക്കുവാൻ നമ്മളെ സഹായിക്കും. സോ അത് കൃത്യമായിട്ട് തന്നെ ഓർത്ത് വെക്കുക, റിവൈസ് ചെയ്യുക. ഞങ്ങളുടെ ലൈവ് ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരോടൊപ്പം നമുക്ക് ഇരുന്ന് പഠിക്കാം. ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എസ് ഐ ഉൾപ്പെടെയുള്ള ഡിഗ്രി ലെവൽ എക്സാംസിനും ട്വൽത്ത് ലെവൽ എക്സാംസിനും ഒക്കെ തന്നെ ഒരുമിച്ച് മുന്നേറി പഠിച്ച് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കാം. സോ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നൽകുന്നു. Thank.